നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. സാധാരണയായിട്ട് ഈ പ്രഗ്നൻസി ടൈമിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടാണ്, അതായത് ഡെലിവറിക്ക് മുമ്പെയോ അല്ലെങ്കിൽ ശേഷമൊക്കെ ആയിട്ട് സിവിയർ ആയിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുക, ടോയ്ലറ്റിൽ പോകുമ്പോൾ ബ്ലീഡിങ് ഉണ്ടാവുക, കൂടാതെ തന്നെ ആനസിന് ചുറ്റുമായിട്ട് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇതൊക്കെ ഒന്നെങ്കിൽ പൈൽസിൻ്റെയോ അല്ലെങ്കിൽ ഫിഷറിൻ്റെയോ ലക്ഷണങ്ങളായിട്ടാണ് കാണപ്പെടുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളല്ല. ഇത് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ യൂട്രസിൻ്റെ പ്രഷർ കൂടുതലായിട്ട് അടുത്തുള്ള വെയിൻസിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് ബൾജാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ അടുത്തൊരു കാരണം എന്ന് വെച്ചാൽ ഹോർമോണൽ ഇംബാലൻസും ഇത്തരം സിറ്റുവേഷൻ ഉണ്ടാകുന്നതിന് ഒരു പ്രധാന കാരണമാണ്. ഇത്തരം പേഷ്യൻറ്റിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ലക്ഷണമാണ് സിവിയർ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടുതലായിട്ടുണ്ടാവുക, ആനസിന് ചുറ്റുമായിട്ട് ചൊറിച്ചിലുണ്ടാവുക എന്നുള്ളത്. പിന്നെ ഇത്തരം ആൾക്കാർ കൂടുതലായിട്ട് ഈ അയൺ ഇൻടേക്ക് കൂടുതലായിരിക്കും. ഒന്നുകിൽ അയൺ ടാബ്ലറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇലക്കറികളൊക്കെ മറ്റുമായിട്ടൊക്കെ നമ്മൾ കൂടുതലായിട്ട് അയൺ ഇൻടേക്ക് കൂടുതലാണെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത്തരം സാഹചര്യം ഉണ്ടാകുമ്പം നമ്മൾ ഭയപ്പെടുക വേണ്ട. അതായത് പ്രഗ്നൻസിയുടെ കോംപ്ലിക്കേഷനാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഭയപ്പെടാതെ അടുത്തുള്ള ഡോക്ടറെ, പ്രത്യേകിച്ച് ഹോമിയോയിൽ ഇതിന് പാർശ്വഫലങ്ങളില്ലാത്ത രീതിയിലുള്ള ചികിത്സകൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഉടൻ അടുത്തുള്ള ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പെട്ടെന്ന് തന്നെ ഇതൊരു കോംപ്ലിക്കേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണ്.